BJP 400 കടക്കും. അങ്ങനെ വന്നാൽ 3-ൽ 2 ഭൂരിപക്ഷം. എതിരാളികൾ ഭയന്നത് സംഭവിക്കും. ഭരണഘടനാ ഭേദഗതിയിൽ കാത്തു നിൽക്കില്ല. രാജ്യനന്മയുടെ അജണ്ടകൾ ഒന്നൊന്നായി നടപ്പാക്കും. മോദി മുൻപ് പറഞ്ഞതുപോലെ എന്നെ അയച്ചതും എനിക്ക് അവസരം തന്നതും ദൈവമാണ് എന്നാണ്. ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, അതാണ് ആ ലക്ഷ്യമാണ് ഞാൻ ചെയ്യുന്നത്. അടുത്ത ലക്ഷ്യം എന്ത് എന്ന് ഒരു റിപ്പോർട്ടർ ചോദിച്ചപ്പോൾ കാത്തിരുന്ന് കാണുക എന്നതായിരുന്നു മറുപടി. മോദിയുടെ അടുത്ത ലക്ഷ്യം ഇനി നടപ്പാകും. 3-ൽ 2 ഭൂരിപക്ഷത്തിലേക്ക് എന്ന 400 സീറ്റിലേക്ക് ലക്ഷ്യം തലൈവർ നടപ്പാക്കുമെന്നും ഉറപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് ഇന്ന് പൂർത്തിയായതോടെ വിവിധ മാധ്യമങ്ങൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രഖ്യാപിച്ചു തുടങ്ങി. ജൻ കി ബാത്ത് എക്സിറ്റ് പോൾ സർവേയിൽ NDAക്കാണ് മുൻതൂക്കം പ്രവചിക്കുന്നത്. NDA പറയുന്നത് 362-നും 392-നും ഇടയിൽ സീറ്റുകൾ ലഭിക്കുമെന്നാണ്. ഇന്ത്യ മുന്നണിക്ക് 141, 161 സീറ്റുകൾ ലഭിക്കുമെന്നും പ്രവചിക്കുന്നു. NDA 353 മുതൽ 368 സീറ്റുകൾ വരെ നേടുമെന്നാണ് റിപ്പബ്ലിക് TV Matrize survey പ്രവചിക്കുന്നത്. ഇന്ത്യ മുന്നണി 118 മുതൽ 133 വരെ സീറ്റുകളും മറ്റുള്ളവർ 43 മുതൽ 48 വരെ സീറ്റുകളും നേടുമെന്നും സർവേ പ്രവചിക്കുന്നു. ഉത്തർപ്രദേശിൽ NDA 69 സീറ്റും ഇന്ത്യ മുന്നണി 11 സീറ്റും നേടുമെന്നാണ് Republic TV PARQ exit poll survey പ്രവചിക്കുന്നത്. ഉത്തർപ്രദേശിൽ NDA 50% വോട്ടുകളും ഇന്ത്യ മുന്നണി 39% വോട്ടുകളും മറ്റുള്ളവർ 11% വോട്ടുകളും നേടുമെന്ന് സർവേ പറയുന്നു. 69 മുതൽ 74 വരെ സീറ്റുകളാണ് ഉത്തർപ്രദേശിൽ Republic TV Matrize survey NDAക്ക് പ്രവചിക്കുന്നത്. ഇന്ത്യ മുന്നണി 6 മുതൽ 11 സീറ്റ് വരെ നേടുമെന്നാണ് പ്രവചനം. 55.6% വോട്ട് ലഭിക്കുമെന്നാണ് റിപ്പബ്ലിക് TV survey പ്രവചിക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് 33.5%-വും BSPക്ക് 8.2% വോട്ടും റിപ്പബ്ലിക് TV survey പ്രവചിക്കുന്നു. ആരായിരുന്നു ഈ തെരഞ്ഞെടുപ്പിലെ നായകൻ? ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്നായിരിക്കും ആരുടെയും ഉത്തരം. ഹിമാലയം പോലെ രാഷ്ട്രീയ ഔന്നത്യമുള്ളൊരു വ്യക്തിയാണ് മോദി. ഒരു ഭാഗത്ത് അദ്ദേഹവും രാഷ്ട്രീയ കുള്ളന്മാരായ എതിരാളികൾ മറുഭാഗത്തും. അങ്ങനെ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിനെ വിശേഷിപ്പിച്ചത്. അങ്ങനെയുള്ളൊരു മത്സരമാണ് നടന്നത്. രാജ്യം മുഴുവൻ കൊടുങ്കാറ്റ് പോലെ സഞ്ചരിച്ച് ജനങ്ങളോട് സംവദിച്ച് മോദിക്കൊപ്പം എത്താൻ ഒരാൾക്കും സാധിച്ചില്ല, ഒരു നേതാവിനും സാധിച്ചില്ല. എത്ര സമ്മേളനങ്ങളിലാണ് മോദി പങ്കെടുത്തത്? 200-ലേറെ. പ്രമുഖ മാധ്യമങ്ങൾക്ക് 80ഓളം അഭിമുഖങ്ങളാണ് ഈ പ്രചരണ കാലത്ത് നൽകിയത്. ഇതൊരു സർവകാല റെക്കോർഡാണ്. പ്രധാനമന്ത്രി സഞ്ചരിച്ച സ്ഥലങ്ങളിലെല്ലാം ജനസമുദ്രങ്ങളാണ് അലയടിച്ചത്. പ്രധാനമന്ത്രി മോദി വീണ്ടും ജനവിധി തേടുന്നത് ഉത്തർപ്രദേശിലെ വാരണാസിയിലായിരുന്നു. BJP സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന ഇടങ്ങളിലെല്ലാം മോദിയുടെ പ്രത്യക്ഷവും പരോക്ഷവുമായ സാന്നിധ്യമുണ്ടായിരുന്നു. അഭിപ്രായ സർവേകളെല്ലാം തന്നെ മോദിക്ക് മൂന്നാം ഊഴം ലഭിക്കുമെന്ന് നേരത്തെ തന്നെ പ്രവചിച്ചിരുന്നു. വൈകിട്ട് പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങളും വ്യത്യസ്തമല്ല. ഇത് അറിയാവുന്നതുകൊണ്ടാണ് എക്സിറ്റ് പോൾ ചർച്ചകളിൽ പങ്കെടുക്കില്ല എന്ന് നേരത്തെ കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. യഥാർത്ഥ ഫലം പുറത്തുവരാൻ 2 ദിവസം മാത്രം കാത്തിരുന്നാൽ മതി എന്ന സന്തോഷം ജനങ്ങളിൽ പ്രകടമാണ്. ഭരണസ്ഥിരത ഉറപ്പുവരുത്തി രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ശക്തിപ്പെടുത്താൻ മോദി സർക്കാരിന് മാത്രമേ സാധിക്കൂ എന്ന വിശ്വാസം ജനങ്ങളിൽ രൂഢമൂലമായിരിക്കുന്നു. ഇതിനനുസൃതമായിരിക്കും ജനവിധി എന്നതിൽ സംശയിക്കേണ്ടതില്ല. എക്സിറ്റ് പോൾ അനുസരിച്ച് സീറ്റ് 400 കടന്നാൽ മോദി പറഞ്ഞ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കിയിരിക്കും. ഒരാൾക്ക് പോലും ഒരു കേടുപാടുകൾ ഉണ്ടാകാതെ രാജ്യത്തിന്റെ വികസനത്തിന് സാധ്യമാകുന്ന രീതിയിൽ അദ്ദേഹം തനിക്ക് ചെയ്യാൻ സാധിക്കുന്നതെല്ലാം ചെയ്തിരിക്കും. അത് തന്നെയായിരിക്കും ഈ മൂന്നാം വരവിന്റെ പിന്നിലും ഉണ്ടാവുക. ആ ലക്ഷ്യം നിറവേറ്റാനാണ് ഇനിയുള്ള മൂന്നാം വരവ്. News desk Karma News.